ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഹമാസിനെ നിലയ്ക്ക് നിർത്തുന്നതിനായി ഇസ്രായേൽ നിരവധി കർശന നടപടികൾ സ്വീകരിക്കുകയാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ പൂർത്തിയാകുകയും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇസ്രായേൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചത്. ഗാസയിലേക്കുള്ള എല്ലാ ദുരിതാശ്വാസ സഹായങ്ങളും തടഞ്ഞതായിരുന്നു ഇന്നലത്തെ ആദ്യത്തെ നടപടി. ഇപ്പോൾ വൈദ്യുതിയും പൂർണ്ണമായി തടഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിലെ ഊർജ്ജമന്ത്രി Eli Cohen Israel electric corporation ഇക്കാര്യത്തിൽ അടിയന്തരമായ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതേസമയം ഇസ്രായേൽ അധികൃതർ പറയുന്നത് ഹമാസ് ആക്രമണം നടത്തിയ 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം നിർത്തിവെച്ചിരുന്നു എന്നാണ്. എന്നാൽ കഴിഞ്ഞ നവംബറിൽ ഒരു ജലശുദ്ധീകരണശാലയിലേക്ക് വീണ്ടും വൈദ്യുതി നൽകാൻ തീരുമാനിച്ചിരുന്നതായും അതാണിപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത് എന്നുമാണ് ഈ പ്ലാന്റ് വഴി നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ പ്ലാന്റ് വഴി 6 ലക്ഷത്തോളം പേർക്കാണ് ശുദ്ധജലം ലഭിച്ചുകൊണ്ടിരുന്നത്. കുടിവെള്ള ശുദ്ധീകരണം ഉൾപ്പെടെ സുപ്രധാനമായ മേഖലയിലെ നിയന്ത്രണത്തെ സാരമായി ബാധിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഉപരോധം ഗാസയിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് പോലും ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. ഗാസയിൽ പാചകവാതകമോ വിറകോ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ വൈദ്യുതിയുടെ സഹായത്തോടുകൂടി ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കുട്ടികളുടെ ഭക്ഷണമാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അവർക്ക് വേണ്ടി പോലും ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നാണ് ഗാസ നിവാസികൾ പറയുന്നത്. ഇസ്രായേൽ നിയന്ത്രണങ്ങൾക്ക് പിന്നാലെ തന്നെ ഗാസയിലെ ജലദൗർലഭ്യവും രൂക്ഷമായിരിക്കുന്നു. ഇന്ധനക്ഷാമം രൂക്ഷമായത് ജനറേറ്ററുകളുടെ പ്രവർത്തനത്തെയും പമ്പിങ്ങിനെയും ബാധിച്ചിരിക്കുന്നു. ഗാസയിലേക്കുള്ള വൈദ്യുതി തടഞ്ഞ ഇസ്രായേൽ നടപടിക്കെതിരെ വ്യാപക വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുകയും അവർക്കെതിരെ ശബ്ദം ഉയർത്തിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങൾ വംശീയ ഉന്മൂലനത്തിന് കൂട്ടുനിൽക്കുകയാണ് എന്ന് പലസ്തീൻ പ്രദേശത്തെ ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസസെ ആൽബനീസ് കുറ്റപ്പെടുത്തി. ഗാസയിലെ ജലലഭ്യത ഉറപ്പാക്കുക, ഇതുവഴി ഇസ്രായേൽ ഉറപ്പാക്കുന്ന എല്ലാ വഴികളും ഇസ്രായേൽ വിച്ഛേദിച്ചതായി മനുഷ്യാവകാശ സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. ഗാസയിലേക്കുള്ള പൈപ്പ് ലൈനുകൾ ബ്ലോക്ക് ചെയ്തതായും ജലശുദ്ധീകരണത്തിനും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സോളാർ പാനലുകൾ നശിപ്പിക്കപ്പെട്ടതായും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചൂണ്ടിക്കാണിച്ചു. ഗാസയിലെ വൈദ്യുതി വിതരണം വിച്ഛേദിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തെ അപലപിച്ച ഹമാസ് ബ്ലാക്ക്മെയിൽ എന്നാണ് നടപടിയെ വിശേഷിപ്പിച്ചത്. അതിനിടയിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായ ചർച്ചകൾ ദോഹയിൽ നടക്കാനിരിക്കുമ്പോഴാണ് ഇസ്രായേൽ നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത്. ഗാസയിലെ ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന മേഖലകളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെടും എന്ന കാര്യവും ഉറപ്പാണ്.
മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഹമാസ് പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുമെന്നും US president Donald ട്രംപിന്റെ അന്ത്യശാസനത്തിന് പിന്നാലെയാണ് ഈ വൈദ്യുതിയും ജലവുമൊക്കെ വിച്ഛേദിച്ചത്. ഹമാസിന്റെ തടങ്കലിൽ കഴിയുന്ന US പൗരന്മാരുടെ മോചനത്തിന് ഇസ്രായേലിനെ ഒഴിവാക്കി നേരിട്ട് ചർച്ചകൾ നടത്തുമെന്ന US തീരുമാനത്തിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പുതിയ നീക്കം. എല്ലാ ബന്ദികളെയും ഇപ്പോൾ തന്നെ വിട്ടയക്കണം, വൈകരുത്, കൂടെ നിങ്ങൾ കൊലപ്പെടുത്തിയ ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടു നൽകണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കഥ കഴിഞ്ഞതായും ട്രംപ് പറഞ്ഞു. താൻ പറഞ്ഞതനുസരിച്ചിട്ടില്ലെങ്കിൽ ഒരൊറ്റ ഹമാസുകാരനും സുരക്ഷിതനായിരിക്കില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഹമാസ് മോചിപ്പിച്ച 8 ബന്ദികളുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇത്തവണയും ഹമാസിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന കാര്യം ട്രംപ് വ്യക്തമാക്കിയില്ല. ഇക്കാര്യത്തിൽ ഹമാസും പ്രതികരണം നടത്തിയിട്ടില്ല. ഹമാസുമായി നേരിട്ടുള്ള ചർച്ചകൾ തുടങ്ങുമെന്ന് കഴിഞ്ഞ ദിവസമാണ് US സ്ഥിരീകരിച്ചത്. തീവ്രവാദ സംഘടനകളായി പ്രഖ്യാപിച്ചവരുമായി ചർച്ചകൾ നടത്തില്ല എന്ന മുൻ നിലപാടിന് വിരുദ്ധമായിട്ടാണ് US-ന്റെ നീക്കം. 1997 മുതൽ US തീവ്രവാദ പട്ടികയിലുള്ള സംഘടനയാണ് ഹമാസ്. US hostage affairs പ്രതിനിധി ആലം ബോലറിനെയാണ് ഹമാസുമായിട്ടുള്ള ചർച്ചകൾക്ക് നിയോഗിച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഹമാസ് നേതാക്കളുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തറിൽ ചർച്ച നടത്തിയെന്നാണ് വിവരം. ഇനിയും 59 ബന്ദികളാണ് ഹമാസിന്റെ പക്കലുള്ളത്. ഇതിൽ 22 പേർ മാത്രമേ ജീവനോടെയുള്ളൂ എന്നാണ് ഇന്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ട്. മോചിപ്പിക്കാനുള്ള 5 US പൗരന്മാരിൽ 22-കാരനായ ഏതൻ അലക്സാണ്ടർ മാത്രമാണ് ജീവനോടെയുള്ളത്. ബാക്കിയുള്ളവർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജനുവരി 19-ാം തീയതി വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം 33 ബന്ദികൾ ഇസ്രായേലികളടക്കം 5 തായ് ടൂറിസ്റ്റുകളെയും ഹമാസ് മോചിപ്പിച്ചിരുന്നു. പകരമായി 2000-ത്തോളം പലസ്തീൻ തടവുകാരെ ഇസ്രായേലും മോചിപ്പിച്ചു. മുൻ നിലപാടുകൾ മാറ്റിവെച്ച് ഹമാസുമായി നേരിട്ട് സംസാരിക്കാൻ US തീരുമാനിച്ചതിന് പിന്നിലെ ബന്ദികളുടെ മോചനത്തിനപ്പുറം ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ലക്ഷ്യവുമുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചർച്ചകളിൽ തീരുമാനമായിട്ടില്ലെങ്കിലും കാര്യമായ പുരോഗതിയുമുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ മിഡിൽ ഈസ്റ്റിലെ US പ്രതിനിധി ഖത്തർ ഭരണാധികാരിയുമായി കൂടിക്കാഴ്ചയും നടത്തുന്നുണ്ട്. അതേസമയം ഗാസയിലെ ആളുകളെ ഒഴിപ്പിച്ച് വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തെ തള്ളിയ അറബ് ലീഗ് ഗാസ പുനർനിർമ്മാണത്തിന് ഈജിപ്ത് മുന്നോട്ട് വച്ച പ്ലാൻ അംഗീകരിച്ചു. 5 വർഷം കൊണ്ട് $53 ബില്യൺ, ഏകദേശം 4.6 ലക്ഷം കോടി രൂപ ഇത് ചെലവഴിച്ച് പുനർനിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി. 6 മാസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങളും പൊട്ടാതെ ബാക്കിയായ സ്ഫോടക വസ്തുക്കളും നീക്കം ചെയ്യും. അതിന് $2 ബില്യൺ ചെലവാകും എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഈ കാലയളവിൽ പലസ്തീനികൾക്ക് താൽക്കാലിക ഭവനം ഒരുക്കുകയും ചെയ്യും.
അടുത്ത 4.5 വർഷത്തിനുള്ളിൽ 2 ഘട്ടമായി പുനർനിർമ്മാണം പൂർത്തിയാക്കാനുമാണ് ഈജിപ്തിന്റെ പദ്ധതി. 2 ലക്ഷം വീടുകൾ, റോഡുകൾ, വ്യാവസായിക തുറമുഖങ്ങൾ, ടെക്നോളജി ഹബ്ബ്, ഇൻഡസ്ട്രിയൽ സോണുകൾ, ബീച്ച്, ഹോട്ടലുകൾ, വിമാനത്താവളം തുടങ്ങിയവ നിർമ്മിക്കുമെന്നും ഈജിപ്ഷ്യൻ പ്ലാനിലുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഹമാസിനെ ഇത്രയധികം അഡ്രസ്സ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം? ഹമാസ് തന്നെയാണ്. ഹമാസിന്റെ അതേ ലക്ഷ്യങ്ങൾ, അതേ പ്രവർത്തനങ്ങൾ, അതേ രൂപങ്ങൾ, അതേ രീതികൾ, ഇത് തന്നെയാണ് ഇവിടത്തെ SDPI, popular front സംഘടനകളും പിന്തുടരുന്നത്. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ റിട്ടയർഡ് DGP Senkumar sir പറയട്ടെ.
SDPIയുടെ ഭീകര സ്വഭാവം തെളിയിക്കുന്ന
അനുഭവസ്ഥരും ഉദ്യോഗസ്ഥരും ഒരുപാട് ഡേറ്റാസ് കളക്ട് ചെയ്തിരിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ തന്നെ പറയട്ടെ, എന്താണ് SDPI, എന്താണ് ഹമാസ്.
സെൻകുമാർ, SDPIയുടെ ഭീകര സ്വഭാവം തെളിയിക്കുന്ന നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. കായികമായി ഉൾപ്പെടെ എല്ലാ ജിഹാദി പ്രവർത്തനങ്ങളെയും പിന്തുണയ്ക്കുന്നതാണ് SDPIയുടെയും നയം എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ED പുറത്തുവിട്ടത്. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഇതിനെ?
ഒന്നും എനിക്ക് തോന്നുന്നു ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതിനെ പറ്റി യാതൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഇത് ഒന്ന് തന്നെയാണ്. അത് ഒന്ന് അതിന്റെ ഒരു രാഷ്ട്രീയ ഫോമിലുള്ളതും മറ്റേത് അതിന്റെ സ്വത്വവും.
മുഖം
ഇത് രണ്ടും നിയന്ത്രിക്കുന്നത് PFI തന്നെയായിരുന്നു. അപ്പൊ SDPI ആകുമ്പോൾ ആക്ച്വലി കൂടുതൽ നോൺ മുസ്ലിംസിനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അതിനൊരു പ്രത്യേക സ്വഭാവം ഇല്ല എന്ന് കാണിക്കാനായിട്ട് സാധിച്ചിരുന്നു. വാസ്തവത്തിൽ ചെയ്യുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. അത് മാത്രമല്ല, ഈയിടെയായിട്ടും അവര് വളരെ ഭീകര സ്വഭാവത്തോടുകൂടിയുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തയ്യാറാക്കി ജാഥകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ PFI ചെയ്യുന്നതിലും ഭീകരമായിട്ട് തന്നെ ചെയ്തിരുന്നു.
പോപ്പുലർ ഫ്രണ്ടിനെ പോലെ.
വാസ്തവത്തില് PFIക്കൊപ്പം തന്നെ നിരോധിക്കപ്പെടേണ്ട ഒരു സാധനമാണ് SDPI. അപ്പൊ ഈ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ
അല്ല സാർ, ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കാൻ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ? അപ്പോ ഇപ്പോ ആ രാഷ്ട്രീയ പാർട്ടിയെ
രാഷ്ട്രീയ പാർട്ടിയായാലും എന്തായാലും രാഷ്ട്രത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ, ഭീകര പാർട്ടിയായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നിരോധിക്കണ്ടേ? അപ്പൊ അത് രാഷ്ട്രീയമായാലും അല്ലാതെ ആയാലും അതിന് രാഷ്ട്രീയ പാർട്ടിക്ക് എങ്ങനെ ഒരു ഭീകര സ്വഭാവത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുന്നത്? അപ്പൊ അത് തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇതെല്ലാം നിരോധിക്കപ്പെട്ടാലും ഇപ്പൊ ഈ നിരോധിച്ച PFIയുടെ അവരുടെ മറ്റ് ഫോമില് പല സംഘടനകളും പുറത്തു വരുന്നുണ്ട്.
അതെ, സിമി നിരോധിച്ചപ്പോ വേറെ ആയിട്ട് വന്നല്ലോ, അതുപോലെ
അപ്പൊ അതുകൊണ്ട് ഇത് നിരോധിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അവരുടെ പുതിയ ഫോമുകളെയും കൂടി ഫോളോ അപ്പ് ചെയ്ത് ഇല്ലാതാക്കിയാൽ മാത്രമേ രാഷ്ട്രത്തിന് സ്വൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ.
ജീവിക്കാൻ പറ്റും.
സാർ സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന സമയത്ത് ഇവരുടെ ആക്ടിവിറ്റീസ് ഒക്കെ ഇവർ തന്നെ പറഞ്ഞിരിക്കുന്നത്, അതായത് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്, PFI തന്നെ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത് ജിഹാദി പ്രവർത്തനത്തിന് വേണ്ടിയാണ്, ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതാണ്, പ്രതിരോധം, അത് ശാരീരികമായിട്ടുള്ള പ്രതിരോധം, അതിനായിരുന്നു ഇവർ ആയുധ പരിശീലനമൊക്കെ നൽകിയത് എന്ന് കൃത്യമായിട്ട് ഇവരുടെ ഹെഡ് ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളിൽ തന്നെ പറയുന്നുണ്ട്. അതാണ് ഇവരുടെ നയസമീപനങ്ങൾ എന്നൊക്കെ പറയുന്നു. താങ്കൾ സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കുന്ന സമയത്ത് അല്ലെ കൃത്യമായി വളരെ അടുത്ത് തന്നെ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാനും അത് റിപ്പോർട്ട് ചെയ്യാനും സാധിച്ചിട്ടില്ലേ?
ആദ്യം PFIയുടെ അവരുടെ ബൈലോ തന്നെ അവർ മാറ്റിയൊക്കെ ഉണ്ടായി. അപ്പൊ അതിന് അതാണ് അതുപോലെ SDPIക്ക് അതുപോലെ ഒരു ബൈലോ ഉണ്ടാക്കി കൊണ്ടുവന്നതൊക്കെ അത് അവർക്ക് നിലനിൽക്കാൻ വേണ്ടിയും, അതായത് പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയല്ല എന്ന് കാണിക്കാനുള്ള ഒരു ഇതാണ്.
അതെ,
പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഇത് തന്നെയാണ് അതിന്റെ സ്വഭാവം. അത് കേരളത്തിലാണ് ഏറ്റവും വ്യാപകമായിട്ടുള്ളത്. പക്ഷെ അത് ഇപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും പടർന്നു കയറുന്നുണ്ട് എന്നുള്ളത് കൂടി ഒരു ഇതാണ്. അത് ആക്ച്വലി ഹമാസിനെ പോലെ
അതായത് ഹമാസിനെ പോലെ, അത്
ഒരു തീവ്രവാദി സംഘടനയാണ് SDPI.
ഹമാസിന്റെ സ്വഭാവം എന്താണോ, പ്രവർത്തന രീതികൾ എന്താണോ അത് തന്നെയാണ് SDP. ഇന്ന് ഹമാസിനെ ഒതുക്കാൻ പട്ടിണിക്കിടുക, അന്ധകാരത്തിലിടുക, വെള്ളം കൊടുക്കാതിരിക്കുക, അനുഭവിപ്പിക്കുക, മര്യാദയ്ക്ക് ജീവിച്ചാൽ ഇതെല്ലാം കിട്ടും എന്ന ഒരു ബോധമുണ്ടാക്കിയെടുക്കുക. അതിനു വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ട് ട്രംപും നെതന്യാഹുവും ബുദ്ധിമുട്ടി ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. അത് ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല, അമേരിക്കയ്ക്ക് വേണ്ടി മാത്രമല്ല, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യനും സമാധാനത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഇത് അനിവാര്യമാണ്. അതുകൊണ്ടാണ്. നന്ദി.